7 വർഷക്കാലം ഒരു മകനെ ഭയന്ന് പേടിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾ. ഏറ്റവും ഒടുവിൽ മകന്റെ കൈകൊണ്ട് തന്നെ അതിക്രൂരമായ രീതിയിൽ പിതാവിന്റെ മരണം. ബ്ലാക്ക് മാജിക് സംഘങ്ങൾ ഇപ്പോൾ ഓൺലൈനായും വിലസുന്ന കാലഘട്ടമാണ്, സജീവമായി തന്നെ വിഹരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോഴത്തേതെന്നാണ് സംശയമുയരുന്നത്. വളരെ നടുക്കുന്ന ചില വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ കേസിൽ അന്ധവിശ്വാസം തന്നെയാണ് വില്ലനായി മാറിയിരിക്കുന്നത്. മകന്റെ മുറിയിൽ നിന്നും കണ്ടെത്തിയ 7 വർഷക്കാലം മുറിക്കുള്ളിലേക്ക് മാതാപിതാക്കളെ കയറ്റാതിരുന്നതിനുള്ള കാരണം ഇപ്പോൾ പോലീസ് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറെ വികൃതമായ രീതിയിൽ കണ്ടാൽ തന്നെ ഭയാനകമെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ചില കുറിപ്പടികളും I am super psycho എന്ന് എഴുതി വെച്ചുകൊണ്ട് സ്വയം സൈക്കോ ആയും മറ്റ് ആഭിചാര കർമ്മങ്ങളിലേക്കുമൊക്കെ തന്നെ കടക്കാൻ ഇയാൾക്ക് എവിടെ നിന്നോ ഏതൊക്കെയോ തരത്തിലുള്ള പ്രചോദനം ലഭിച്ചിരുന്നു. ഏറെ വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം നന്ദൻകോട് കേതൽ രാജ എന്ന ചെറുപ്പക്കാരൻ, അന്തർമുഖനായ ചെറുപ്പക്കാരൻ, വീട്ടിലുണ്ടായിരുന്നവരെ അതിക്രൂരമായി കൊന്നു കൊലപ്പെടുത്തി ആസ്ട്രൽ പ്രൊജക്ഷൻ കാണാൻ വേണ്ടിയിട്ടുള്ള അതിയായ ആഗ്രഹം പങ്കുവച്ചത് ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. മാനസിക രോഗം തന്നെയാണ്, മാനസിക വിഭ്രാന്തി തന്നെയാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. സമാനമായൊരു കേസായി തന്നെയാണ് ഇതിനെയും നോക്കി കാണേണ്ടത്. എലന്തൂരിലെ നരബലി, അതും ആരും തന്നെ മറന്നിട്ടുണ്ടാകില്ല. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ 7 വർഷത്തിലധികമായി മകൻ പ്രജിനെ ഭയന്ന് ഭർത്താവും ഭാര്യയും ജീവിച്ചു എന്നാണ് ജോസിൻ്റെ മരണത്തിന് പിന്നാലെ അമ്മ സുഷമകുമാരി വെളിപ്പെടുത്തുന്നത്. ആദ്യം ബിടെക് പഠനത്തിനായി പോയി, പഠനം ഉപേക്ഷിച്ചു. അതിനുശേഷം ചൈനയിൽ MBBS പഠനത്തിന് പോയി. കൊറോണ കാലമായതുകൊണ്ട് തിരിച്ചു വരേണ്ടി വന്നു. പഠനം മുടങ്ങി, സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. അതിനുശേഷം കൊച്ചിയിൽ സിനിമ പഠിക്കാനായി പോയി. അന്ന് മുതലാണ് പ്രജിൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചത്. ഡിപ്രഷനും മറ്റുമൊക്കെ വലിയ തോതിൽ അലട്ടിയ പ്രജിന് അതിന് പിന്നാലെ പല മാറ്റങ്ങളും ഉണ്ടായി എന്ന് അമ്മയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കൊച്ചിയിൽ എന്താണ് പ്രജിനെ സ്വാധീനിച്ചത്? ബ്ലാക്ക് മാജിക് സംഘങ്ങൾ കൊച്ചിയിൽ സജീവമായി വിഹരിക്കുകയാണ്. ഓൺലൈനായിട്ടുള്ള ബ്ലാക്ക് മാജിക് സംഘങ്ങളെയാണ് ആദ്യം സംശയിക്കുന്നത്. നന്തൻകോട് കൂട്ടക്കൊലയ്ക്ക് സമാനമായ ചില കണികകൾ ഇതിനകത്തുണ്ടെന്നുള്ള പോലീസിൻ്റെ വിശ്വാസവും ഇതിനെ ഊട്ടിയുറപ്പിക്കുകയാണ്. ഇതിന് പിന്നിൽ വലിയൊരു ലോബി തന്നെ ഡാർക്ക് വെബിലടക്കം വിഹരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അച്ഛൻ ജോസിനെ പ്രജിൻ വെട്ടിക്കൊലപ്പെടുത്തി ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. വെള്ളറട പോലീസ് സ്റ്റേഷനിലെത്തി താൻ തൻ്റെ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് തുറന്ന് സമ്മതിക്കുകയായിരുന്നു. തന്നെ ചെറിയ പ്രായം മുതൽ വളർന്ന് വലുതായിട്ട് പോലും വലിയ തോതിൽ പീഡിപ്പിക്കുകയായിരുന്നു അച്ഛൻ. കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു തനിക്ക് മേൽ അച്ഛൻ ജോസ്. തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ പോലും അച്ഛൻ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് ഇയാൾ പോലീസിന് മൊഴി കൊടുത്തത്. ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് വീട്ടുകാർ ഇതുവരെയും അറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് പോലീസും വ്യക്തമാക്കുന്നത്.